ഇതൊക്കെ മറച്ചു വയ്ക്കുന്നത് ശരിയല്ല. Ravichandran ഇതൊക്കെ അറിയാൻ വയ്യാഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ജാതി അദ്ദേഹം ഓപ്പണായിട്ട് പറഞ്ഞില്ലെന്ന് നോക്കണം. കാര്യങ്ങളൊക്കെ പറയാൻ അദ്ദേഹം ഓപ്പണായിട്ട് ജാതി അദ്ദേഹം പറഞ്ഞില്ല. സാറെങ്കിലും സാറിന്റെ മക്കളെ പുലയന്റെ മക്കളുമായി വിവാഹാലോചന നടത്തി ഒരു സാമൂഹ്യ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ ഞാനിവിടെ ഒരു പ്രസന്റേഷൻ നടത്തുകയാണ്. ഞാൻ അതിൻ്റെ ചോദ്യങ്ങൾ അതിനെല്ലാം മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ അവസാനം ഒരു പ്രസംഗമാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ വികാരമാണ് പ്രകടിപ്പിച്ചത്. പിന്നീട് അദ്ദേഹം എന്താണ് പറഞ്ഞത്? വികാരം, നോ വികാരം ഫ്രം my side. പിന്നെന്തായിരുന്നു? എൻ്റെ ജാതി, എൻ്റെ സവർക്കറിന്റെ കാര്യം പറഞ്ഞു. ആ അപ്പോൾ ഇതൊന്നും അഡ്ഹോമിനോ അല്ല, അല്ലേ? സവർക്കർ എന്താ പറഞ്ഞതെന്നും സഹോദരൻ അയ്യപ്പൻ എന്താണ് പറഞ്ഞതെന്നും ഞാൻ വളരെ പച്ചയായിട്ട് ഇവിടെ പറഞ്ഞു. അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വീണ്ടും പറയുന്നതായിരിക്കും. മനസ്സിലായില്ലേ? അപ്പം ജാതി, ഇനി എൻ്റെ ജാതി പറഞ്ഞു. എൻ്റെ ജാതി എന്ന് പറഞ്ഞാൽ ഹോമോസാപ്പിയൻസ് സാപ്പിയൻസ്. മനസ്സിലായോ? ഞാൻ ഈ എൻ്റെ കോളേജിലൊക്കെ വന്നു കഴിഞ്ഞാൽ സ്ഥിരം ഇങ്ങനെ ജാതി ചോദിച്ചുകൊണ്ടുള്ള കോളത്തിൽ എന്ത് എഴുതുന്നതെന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. ഇനി എൻ്റെ മക്കളെ പുലയരെ കൊണ്ട് കെട്ടിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. എൻ്റെ മക്കളെ മനുഷ്യരെ കൊണ്ട് കെട്ടിക്കുക, അത് പുലയനാണോ പറയനാണോ മുസ്ലിം ആണോ ഞാൻ നോക്കില്ല. ഇനി കെട്ടിക്കൽ, ലിസൺ, കെട്ടിക്കൽ എന്ന് പറയുന്നൊരു പരിപാടി ഞാൻ നടത്തില്ല. അവർ പോയി കെട്ടും. മനസ്സിലായല്ലോ? ഇനി എന്തെങ്കിലും ഉണ്ടോ ബാക്കി? എനിത്തിങ്?